ഒരാളെപ്പറ്റി അഭിപ്രായം പറയാം ഞാൻ ആരുമല്ല അവർ നല്ല എന്താ പറയുക ഇത്രയൊക്കെ ഒരുപാട് ഹീറ്റേഴ്സും പ്രശ്നങ്ങളും ഉണ്ടാക്കി നന്നായിട്ട് ഗെയിം ചെയ്യുന്നില്ലേ സർവൈവ് ചെയ്യുന്നുണ്ട് അതല്ല ശരിക്കും ഷോ തന്നെ സർവൈവ് ചെയ്യാൻ അത് അഖിൽമാരോട് അറിയാൻ പറ്റുള്ളൂ അല്ല അത് അഖിൽമാരോട് നിങ്ങൾ ചോദിക്കും എന്നോട് ചോദിക്കേണ്ട ചോദ്യം അല്ലെങ്കിൽ അഖിൽമാരോട് പറഞ്ഞ കാര്യമാണ് വേറെ ആരും പറയുന്നതല്ല സത്യമാണെന്നല്ലേ ഞാൻ ജിൻഡോ നന്നായിട്ട് എന്താ പറയുക ഇത് അവസാനം വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ബിഗ് ബോസ് അങ്ങനെ തന്നെയുള്ള ഒരു ഷോയോ അപ്പൊ അതിനെപ്പറ്റി ജിൻഡോയോ ജാസ്മിൻ അവരെ കുറേ പേരുണ്ടല്ലോ അർജുൻ നല്ല കുറേ ഗെയിമേഴ്സ് ഉണ്ട് നല്ലവരാണ് എന്തായാലും ലാസ്റ്റ് അഞ്ച് അഞ്ചു പേരിലായിരുന്നവരാണ് വിൻജയ്ക്ക് അല്ല വോട്ടിംഗ് പാനൽ അതിനുണ്ട് അതെനിക്ക് അറിയാം വോട്ടിങ്ങിൻ്റെ ഒരു ഇതുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അതെന്തായാലും ഉണ്ട് അത് ചുമ്മാ അങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയല്ല ഞാനും അതിൽ നിന്ന് ഉണ്ടായിരുന്നതല്ലേ എനിക്കൊത്തിരി ഏറ്റേഴ്സ് വന്നതെന്ന് പറഞ്ഞാലും ഞാനും രണ്ടായിരത്തി ഏഴ് മുതൽ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്നത് ഏഷ്യനെറ്റിൻ്റെ ഒരുപാട് പ്രോഗ്രാമർ ചെയ്തിട്ടുള്ളതാണ് അപ്പം അതുകൊണ്ട് അതങ്ങനൊരു കള്ളത്തരം ഒരു സാധനം ഫീല് ചെയ്തിട്ടില്ല ഞാനത് ഉള്ളതുകൊണ്ട് പറയുന്നവരൊന്നും പറഞ്ഞുകൊണ്ടിരിക്കില്ലേ അത് പറഞ്ഞു ഓക്കെ ശരി കേട്ടാ താങ്ക് യു